ഹായ് എവരിവൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബാക്ടീരിയ രോഗങ്ങളായ എലിപ്പനി, ഡിഫ്തീരിയ അഥവാ തൊണ്ടമുള്ള്, ക്ഷയം എന്നീ രോഗങ്ങളെക്കുറിച്ചും അവയുടെ ലക്ഷണങ്ങളെയും പരത്തുന്ന രോഗകാരികളെയും എല്ലാം കുറിച്ച് നമ്മൾ പഠിച്ചു. ഈ ക്ലാസ്സിൽ നമുക്ക് വൈറസ് രോഗങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിനു മുമ്പ് വൈറസ് എന്താണെന്ന് നോക്കാം. പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസിന്. സാധാരണ ജീവകോശങ്ങളിലുള്ള കോശാംഗങ്ങൾ വൈറസുകളിലില്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. മനുഷ്യരെ മാത്രമല്ല, സസ്യങ്ങളെയും മറ്റു ജന്തുക്കളെയും ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും വൈറസുകൾ ബാധിക്കാറുണ്ട്. വൈറസ് എന്താണെന്ന് നമ്മൾ ഇപ്പോൾ പഠിച്ചു. വൈറസ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് പ്രധാനമായും മനസ്സിലേക്ക് വരുന്ന ഒരു രോഗമാണ് നിപ. കേരളം അടുത്ത കാലത്ത് നേരിട്ട ഏറ്റവും മാരകമായ രോഗമായിരുന്നു അത്. ഇത് ഒരു വൈറസ് രോഗമാണ്. നിപ വൈറസ് രോഗമുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ഈ ചിത്രീകരണത്തിൽ നിന്ന് മനസ്സിലാക്കാം. പ്രധാനമായും വാവലുകളിൽ നിന്നാണ് നിപ വൈറസ് പകരുന്നത്. നിപ വൈറസ് പഴംതീനി വവ്വാലുകളിൽ നിന്ന് എങ്ങനെയാണ് മനുഷ്യരിലേക്ക് പകരുന്നതെന്ന് ഈ ചിത്രീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അവ കഴിച്ച ഭക്ഷണങ്ങളുടെ അവശിഷ്ടം മനുഷ്യൻ നേരിട്ട് ഭക്ഷിക്കുന്നതിലൂടെ വവ്വാലിന്റെ ഉമിനീരിലൂടെയും മൂത്രത്തിലൂടെയും മനുഷ്യരിലെത്തുന്നു. നിപ വൈറസ് വാഹകരായ പഴം ഭക്ഷിക്കുന്ന വാവലുകൾ കഴിച്ച പഴങ്ങൾ കഴിച്ച പന്നികളുമായുള്ള സമ്പർക്കത്തിലൂടെയും മനുഷ്യരിലേക്ക് നിപ വൈറസ് പകരുന്നു. ഇനി അടുത്ത ഒരു വൈറസ് രോഗമാണ് എയ്ഡ്സ്. ലോകത്തെ ഭീതിയിലാഴ്ത്തിയ രോഗമാണ് എയ്ഡ്സ്. എയ്ഡ്സ് എന്നാൽ അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എയ്ഡ്സിന് കാരണമായ വൈറസ് HIV അഥവാ ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് പെരുകുന്നു. തന്മൂലം ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി തകരാറിലാകുന്നു. ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗാണുക്കളാണ് എയ്ഡ്സ് എന്ന അവസ്ഥയെ മാരകമാക്കുന്നത്. ഇനി എയ്ഡ്സ് എങ്ങനെയെല്ലാം മനുഷ്യരിലേക്ക് പകരുന്നു എന്നീ ചിത്രീകരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. HIV പകരുന്നത് പ്രധാനമായും നാല് വിധത്തിലാണ്. HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെയാണ് ഒന്നാമത്തേത്. രണ്ട്, HIV ബാധിതയായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക്. മൂന്ന്, HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവെക്കുന്നതിലൂടെ.
4, HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. ഇപ്പോൾ ഈ ചിത്രീകരണത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പഠിച്ചു, എങ്ങനെയാണ് HIV പകരുന്നതെന്ന്. പ്രധാനമായും 4 തരത്തിലാണ് HIV പകരുന്നത്. 1, HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ. 2, HIV ബാധിതയായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക്. 3, HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവെക്കുന്നതിലൂടെ. 4, HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. എന്നാൽ ആളുകൾ പ്രധാനമായും എയ്ഡ്സ് രോഗികളുമായി ഒരിക്കലും ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. ആളുകളെല്ലാം എയ്ഡ്സ് രോഗികളെ ഭയക്കുന്നു. കാരണം അവരിലൂടെ രോഗം തങ്ങളിലേക്കും എത്തുമോ എന്ന ഭയമാണ് അവരെ അതിൽ നിന്ന് തടയുന്നതിനുള്ള കാരണം. എന്നാൽ സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെയൊന്നും എയ്ഡ്സ് രോഗം പകരില്ല. അതുപോലെ ഈ കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണികളിലൂടെയും ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നതിലൂടെയും ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെയോ ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെയോ ഒന്നും എയ്ഡ്സ് രോഗം മറ്റുള്ളവരിലേക്ക് പകരില്ല. അടുത്തൊരു വൈറസ് രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. ഒരു കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസുകൾ മൂലം ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ടാകുന്നു. കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിന്റെ പ്രധാന ലക്ഷണം. കരൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പിത്തരസത്തിന്റെ പ്രവാഹം തടയപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തുവിന്റെ അളവ് രക്തത്തിൽ കൂടും. ഇത് ശ്ലേഷ്മ സ്തരത്തിലും കണ്ണിന്റെ വെള്ളയിലും നഖത്തിലും നൽകുന്ന കടും മഞ്ഞ നിറമാണ് രോഗത്തിന്റെ ബാഹ്യലക്ഷണം. മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം വ്യാപിക്കുന്നു. HIV പകരുന്ന അതേ സാഹചര്യങ്ങളിലൂടെ ചിലയിനം ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളും പകരും. ഇപ്പോൾ 3 തരത്തിലുള്ള വൈറസ് രോഗങ്ങൾ നമ്മൾ പഠിച്ചു. നിപ, HIV, hepatitis എന്നീ 3 വൈറസ് രോഗങ്ങളെയും നമ്മൾ ഇപ്പോൾ പഠിച്ചു. എന്നാൽ വൈറസ് മൂലമല്ലാതെയും ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ടാകാം. കേരളത്തിൽ വ്യാപകമായ ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ എന്നിവയും വൈറസ് രോഗങ്ങളാണ്. കൊതുകുകൾ വഴിയാണ് ഈ രോഗങ്ങൾ പകരുന്നത്. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഫംഗസ് രോഗങ്ങളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.